മേയർ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടത്തി പിടിയിലായ BJP നേതാവ് അനിൽ മസീഹ് വീണ്ടും ചണ്ഡീഗഡ് കോർപ്പറേഷൻ യോഗത്തിൽ പങ്കെടുത്ത വാർത്ത വലിയ വിവാദമായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിലെ പ്രിസൈഡിംഗ് ഓഫീസറായിരുന്നു അനിൽ. സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം ഏറ്റുവാങ്ങിയിരുന്നു അദ്ദേഹം. കേസിൽ നിയമ നടപടി നേരിട്ട് മാസങ്ങൾക്ക് ശേഷം വീണ്ടും കോർപ്പറേഷൻ യോഗത്തിനെത്തിയ അനിൽ സഭയിൽ സംസാരിക്കാൻ എഴുന്നേറ്റത് വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കിയിരുന്നു. കോർപ്പറേഷൻ യോഗത്തിനിടെ അനിൽ മസീഹ് അകത്ത് കയറിയിരുന്നപ്പോഴൊന്നും ആം ആദ്മി പാർട്ടി അംഗങ്ങൾ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നില്ല. എന്നാൽ മാലിന്യരഹിത നഗരം പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചയിൽ ഇടപെട്ട് സംസാരിക്കാൻ അനിൽ എഴുന്നേറ്റതോടെയാണ് കൗൺസിലർമാർ ഇടപെട്ടത്. വിഷയത്തിൽ ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ വെക്കാനുണ്ടെന്ന് പറഞ്ഞാണ് BJPയുടെ പ്രത്യേക നാമനിർദ്ദേശത്തിലൂടെ കോർപ്പറേഷനിലെത്തിയ അനിൽ മസീഹ് സംസാരം തുടങ്ങിയത്. ഇതോടെ മാനസികമായി പൂർണ്ണ ആരോഗ്യവാനല്ലാത്ത താങ്കൾ എന്തിനാണ് നിർദ്ദേശങ്ങളുമായി വരുന്നതെന്ന ചോദ്യവുമായി ആം ആദ്മി അംഗം മുനവർ എഴുന്നേറ്റു. മേയർ തെരഞ്ഞെടുപ്പ് കേസിൽ അനിൽ സുപ്രീം കോടതിയിൽ നടത്തിയ പരാമർശം വ്യംഗ്യമായി സൂചിപ്പിച്ചായിരുന്നു ആം ആദ്മി കൗൺസിലറുടെ ഈ പരിഹാസം. തെരഞ്ഞെടുപ്പിൽ വിവാദ സംഭവം നടക്കുമ്പോൾ മാനസികമായി പൂർണ്ണ ആരോഗ്യവാനല്ലായിരുന്നു അനിൽ എന്നതാണ് അദ്ദേഹം കോടതിയിൽ പറഞ്ഞത്. ആം ആദ്മി കൗൺസിലറുടെ പരാമർശത്തിൽ BJP അംഗങ്ങൾ സഭയിൽ ബഹളമുണ്ടാക്കി. വ്യക്തി അധിക്ഷേപം നടത്തിയ മുനവർ മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിഷേധം ആരംഭിച്ചു BJPക്കാർ. എന്നാൽ മാപ്പിന്റെ കാര്യമാണെങ്കിൽ ജനാധിപത്യത്തെ കശാപ്പു ചെയ്ത അനിൽ മസീഹാണ് ആദ്യം മാപ്പ് പറയേണ്ടത് എന്നായിരുന്നു മേയർ കുൽദീപ് കുമാർ ധാലോർ തിരിച്ചടിച്ചത്. ഇതോടെ BJP അംഗങ്ങൾ കൂടുതൽ ബഹളവുമായി നടുത്തളത്തിലിറങ്ങി. തുടർന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഇറക്കി BJP കൗൺസിലർമാരെ ഹാളിൽ നിന്നും പുറത്താക്കാൻ ശ്രമിച്ചെങ്കിലും അതിനും ഫലമുണ്ടായില്ല. ഇതോടെ യോഗം നിർത്തിവെക്കുകയായിരുന്നു. കഴിഞ്ഞ ജനുവരി 30-നായിരുന്നു വിവാദമായ ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പ് നടന്നത്. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും കൈകോർത്ത തെരഞ്ഞെടുപ്പ് ഇന്ത്യ മുന്നണിയുടെ ആദ്യ സഖ്യപരീക്ഷണമായിട്ടായിരുന്നു വിലയിരുത്തപ്പെട്ടത്. ഇരു പാർട്ടികളും ഒന്നിച്ചതോടെ ആം ആദ്മിയുടെ കുൽദീപ് കുമാറിന്റെ വിജയം ഉറപ്പായിരുന്നു. ആകെ 45 അംഗ മുനിസിപ്പൽ കോർപ്പറേഷനിൽ ആം ആദ്മിക്കും BJPക്കും 14 വീതം അംഗങ്ങളാണുള്ളത്. കോൺഗ്രസിന് 6 കൗൺസിലർമാരും. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ BJPയുടെ മനോജ് സോങ്കറായിരുന്നു വിജയ്. ഇതിനു പിന്നാലെ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടന്നതായി ആരോപിച്ച് ആം ആദ്മി സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. തുടർന്ന് CCTV camera പരിശോധിച്ചപ്പോഴാണ് പ്രിസൈഡിംഗ് ഓഫീസറായിരുന്ന അനിൽ മസീഹിന്റെ ക്രമക്കേട് കണ്ടെത്തിയത്. 8 ഇന്ത്യ കൗൺസിലർമാരുടെ ബാലറ്റ് പേപ്പറുകൾ ഇയാൾ നശിപ്പിക്കുന്ന ദൃശ്യങ്ങൾ വ്യക്തമായിരുന്നു. CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ തെരഞ്ഞെടുപ്പ് ഫലം റദ്ദാക്കിയ സുപ്രീം കോടതി ആം ആദ്മിയുടെ കുൽദീപ് കുമാറിനെ വിജയിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. സംഭവത്തിൽ കടുത്ത ഭാഷയിലായിരുന്നു കോടതി പ്രതികരിച്ചത്. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാൻ അനുവദിക്കില്ലെന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. അനിൽ മസീഹ് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചെന്നും വിമർശനമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് കോടതിയിൽ നിരുപാധികം മാപ്പ് പറയുകയായിരുന്നു അനിൽ ചെയ്തത്.